ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ജീവിതം എന്നൊക്കെ പറയുന്നതേ ഒരു ഡ്രൈവിങ് പോലെയാണ്. ഞാനിപ്പോ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ ഡ്രൈവ് ചെയ്യുമ്പോഴും ഞാൻ മറ്റു പല ലോകത്തിലൂടെയും സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ കൈകാലുകൾ കൃത്യമായ രീതിയിൽ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു, ഞാൻ പോലും അറിയാതെ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ആദ്യം നമ്മളെല്ലാവരും ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെയായിരുന്നു ഓരോ കൺട്രോളുകളും ഓരോ സമയത്തും എങ്ങനെയൊക്കെയാണ് നിയന്ത്രിക്കേണ്ടതെന്നുള്ളത് കോൺഷ്യസ്ലി ആയിരുന്നു ചെയ്തിരുന്നത്. അത് നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിച്ച മാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ വളവ് വരുന്ന സമയത്ത് തിരിക്കുന്നു, സ്റ്റിയറിംഗ് തിരിക്കുന്നു, ഓരോ സമയത്തും സ്പീഡിനനുസരിച്ച് ഗിയർ ചേഞ്ച് ചെയ്യുന്നു, പിന്നെ ഹോൺ അടിക്കുന്നു. അങ്ങനെ പല പല ആപ്ലിക്കേഷൻസും ഈ ഡ്രൈവിങ്ങിലുണ്ട്. പക്ഷെ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മൾ കോൺഷ്യസ്ലി ചെയ്ത ഓരോ കാര്യങ്ങളും കുറേ അത് അനുവർത്തിക്കുമ്പോൾ, അത് അനുശീലിക്കുമ്പോൾ നമ്മുടെ Subconscious mind ഏറ്റെടുക്കും. ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതൊരു ഓട്ടോ പൈലറ്റ് മോഡിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഈ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് ആകുന്നതാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്. ഈ സ്വഭാവമാകാൻ ആദ്യം കുറച്ച് ബോധപൂർവം നമ്മൾ ശ്രമിക്കണമെന്നുള്ളതാണ്. അല്പം ഒന്ന് മെനക്കെടണം. പിന്നീട് അതിന്റെ പുറകെ നമ്മൾ നോക്കണ്ട, അതതിന്റെ വഴിക്കങ്ങ് ഏറ്റെടുത്തോളൂ എന്നുള്ളതാണ്. അപ്പൊ ഓർക്കുക, ഏത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ നേടുവാൻ ആദ്യം കോൺഷ്യസ് മൈൻഡിൽ ശ്രദ്ധയോടെ ഇച്ചിരി കഷ്ടപ്പെട്ടും ഇച്ചിരി ബുദ്ധിമുട്ടിയും ചെയ്ത് അനുശീലിപ്പിച്ചാൽ പിന്നീട് സ്വാഭാവികമായിട്ടും ഉപബോധ മനസ്സത് ഏറ്റെടുക്കും. അതതിന്റെ പ്രവർത്തനങ്ങളിലൂടെ കാര്യങ്ങൾ പൊക്കോളും, കാര്യങ്ങളെല്ലാം സിമ്പിളാവും. പലരും പറയാറുണ്ട് ജീവിതം വളരെ ദുസ്സഹമാണ്. അത് നമ്മുടെ ചിന്തകൾ തന്നെയാണ് അങ്ങനെ ആക്കുന്നത്. ചിന്തകളെ പുതിയൊരു ഡയറക്ഷനിലൂടെ അനുശീലിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപബോധ മനസ്സ് അതനുസരിച്ച് അനുവർത്തിച്ചുകൊള്ളും. ചിന്തകൾ നമ്മുടെ സ്വന്തമല്ലേ, എല്ലാവരുടെയും സ്വന്തമാണ് അവനവനുള്ള ചിന്തകളെന്ന് പറയുന്നത്. ചിന്തകൾ എൻ്റെ അളിയനാന്ന് പറയുന്ന പോലെയാണ്. തമ്പി എൻ്റെ അളിയനാണ് എന്ന് പറയുന്നത് ചിന്തകൾ നമ്മുടെ അളിയനാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അതിനെ സിമ്പിളായിട്ട് നല്ലൊരു സുഹൃത്തായിട്ട് കണ്ടാൽ കൃത്യസമയത്ത് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ പലപ്പോഴും നമ്മൾ ഈ ചിന്തകളുടെ പുറകെ പോകുമ്പോഴാണ് പ്രശ്നം. അവനെ നിരീക്ഷിക്കണം. മനസ്സ് ഏകാഗ്രമാകാനുള്ള അല്ലെങ്കിൽ അതിനെ വരുതിയിലാക്കാനായിട്ട് ഞാനൊരു ടെക്നിക്ക് പറയാം. എന്താണെന്നറിയോ? ഒരു ദിവസം വെറുതെ നിങ്ങളൊന്നിരിക്കുക, വെറുതെ ഇരുന്ന് നിങ്ങളുടെ ചിന്തകളെ തന്നെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. പലരും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ചിന്തകൾ കൈ കിട്ടുന്നില്ല എന്നാ പറയുന്നത്. നിങ്ങളതിനെ ആ ചിന്തകളെ ഫോഴ്സായിട്ട് പിടിച്ചിരുത്താനോ ഒഴിവാക്കാനോ ശ്രമിച്ചാൽ നടക്കില്ല. അതിനെന്ത് ചെയ്യണമെന്നറിയാമോ? കുറെ സമയം വെറുതെ ഇരുന്ന് നിങ്ങളുടെ അപ്പോഴത്തെ ചിന്തകളെ തന്നെ അങ്ങ് നിരീക്ഷിക്കുക. എന്തൊക്കെയാണ് ഞാനിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് കാമാകാൻ തുടങ്ങുമെന്നുള്ളതാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂർച്ചയുള്ള ഒരു കത്തി എടുത്തു. മൂർച്ചയുള്ള ഒരു കത്തി അവനോട് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ ആ കത്തി എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവൻ്റെ അത് പിടിച്ചു മേടിക്കാൻ ശ്രമിക്കണ്ട, വഴക്ക് പറയണ്ട. അവൻ കളിക്കുന്നത്, ആ കത്തിയായിട്ട് കളിക്കുന്നത് നമ്മൾ സൂക്ഷിച്ചു നോക്കി ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചുകൊണ്ട് കുറെ സമയം ഒന്ന് അവനെ വീക്ഷിച്ചു നോക്കി. അവനെ പതുക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയുമ്പം അവനെന്ത് ചെയ്യുന്നു? ആ കത്തിയിൽ ഞാൻ ചെയ്തത് തെറ്റാന്ന് മനസ്സിലായി, അത് പതുക്കെ മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് നമ്മളെ നോക്കി ചിരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ചിന്തകളെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ അത് പതുക്കെ കൺട്രോൾ ആകും. അങ്ങനെ കുറച്ചൊന്ന് പരീക്ഷിച്ചാലും ശ്രമിച്ചാലും ആ ഒരു ശീലം നമ്മുടെ ഓട്ടോ പൈലറ്റ് മോഡാവും. മനസ്സ് കൺട്രോളിൽ കിട്ടുമെന്നുള്ളതാണ്. അല്പം ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊന്ന് ചിന്തിച്ചാൽ ഇതിന്റെ പൊരുൾ മനസ്സിലാവും. ശരിയല്ലേ? Have a great day.